ബാറ്റ്മാൻ, ജിം മോറിസൺ തുടങ്ങിയ അവിസ്മരണീയമായ കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകിയ പ്രശസ്ത ഹോളിവുഡ് നടൻ വാൽ കിൽമർ അന്തരിച്ചു. 1988-ലെ കൊളറാഡോ ഷേക്സ്പിയർ ഫെസ്റ്റിവലിൽ ഹാംലെറ്റ് പോലുള്ള പ്രൊഡക്ഷനുകളിൽ അഭിനയിച്ചുകൊണ്ടാണ് കിൽമർ തന്റെ അഭിനയ ജീവിതം ആരംഭിച്ചത്. 1984-ൽ ടോപ്പ് സീക്രട്ട് എന്ന ചിത്രത്തിലൂടെ അദ്ദേഹം ഹോളിവുഡിൽ അരങ്ങേറ്റം കുറിച്ചു. 1986-ൽ ടോപ്പ് ഗൺ എന്ന ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റിലൂടെയാണ് കിൽമറിന് വഴിത്തിരിവായത്. ടോം ക്രൂസിനൊപ്പം ടോം ഐസ്മാൻ കസാൻസ്കിയായും അദ്ദേഹം അഭിനയിച്ചു. The saint എന്നിവയുൾപ്പെടെ നിരവധി വിജയകരമായ ചിത്രങ്ങളിലും മികച്ച പ്രകടനമാണ് അദ്ദേഹം കാഴ്ചവെച്ചത്. ഏറ്റവും മികച്ച വേഷങ്ങളിലൊന്ന് ഒലിവർ സ്റ്റോണിന്റെ the ഡോൾസിലെ ജിം മോറിസൺ ആയിരുന്നു. വാൽ കിൽമറിന്റെ കരിയറിലെ ഏറ്റവും മികച്ച പ്രകടനങ്ങളിലൊന്നായി ഇത് കണക്കാക്കപ്പെടുന്നു. ചിത്രീകരണം ആരംഭിക്കുന്നതിന് ഏകദേശം ഒരു വർഷത്തേക്ക് മോറിസണെ അനുകരിച്ചുകൊണ്ട് കിൽമർ ഈ വേഷത്തിനായുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയായിരുന്നു. 1995-ൽ മൈക്കൽ കീറ്റണിന് പകരമായി ബാറ്റ്മാൻ ഫോർ എവർ എന്ന സിനിമയിൽ കിൽമർ ബാറ്റ്മാന്റെ വേഷം ഏറ്റെടുത്തു. കിൽമറിന്റെ പ്രകടനത്തിന് സമ്മിശ്ര പ്രതികരണങ്ങൾ ലഭിച്ചെങ്കിലും ബാറ്റ്മാൻ ഫ്രാഞ്ചൈസിയിൽ കിൽമർ ഇപ്പോഴും പ്രിയപ്പെട്ട വ്യക്തിയാണ്. 2014-ൽ കണ്ടെത്തിയ തൊണ്ടയിലെ ക്യാൻസറുമായുള്ള തന്റെ പോരാട്ടങ്ങളെക്കുറിച്ച് കിൽമർ തുറന്നു പറഞ്ഞിരുന്നു. ചികിത്സയ്ക്ക് വിധേയനാകുകയും ആരോഗ്യപരമായ വെല്ലുവിളികൾ നേരിടുകയും ചെയ്തിട്ടും 2021-ൽ ടോം ക്രൂസിന്റെ ടോപ്പ് ഗൺ മാവറിക് എന്ന സിനിമയിലെ ഒരു വേഷത്തിലൂടെ കിൽമർ ശ്രദ്ധേയമായ തിരിച്ചുവരവ് നടത്തി. കിൽമറിന്റെ ജീവിതത്തെ ആസ്പദമാക്കി ബോൾ എന്ന പേരിൽ ഒരു ഡോക്യുമെന്ററിയും 2021-ൽ പുറത്തിറങ്ങി. കിൽമറിന്റെ ജീവിതത്തെയും കരിയറിനെയും കുറിച്ചുള്ള ഹൃദയസ്പർശിയായ ചിത്രമായിരുന്നു അത്.